ശരിക്കും ഇന്നത്തെ കാലത്ത് ഉണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെ ഒരു കാരണം എന്ന് പറയുന്നത് ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ അറിയാത്തതാണ്.
ഉം. ഉറപ്പായിട്ടും.
എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആളുകളോട് പെരുമാറേണ്ടത് എന്നുള്ളത് തിരിച്ചറിയാത്തത് മൂലം സംഭവിക്കുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളിൽ പോലും ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഉന്നത ജോലിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മേഖലയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും അവർക്ക് തരണം ചെയ്യാൻ പറ്റുന്നില്ല.
ശരിയാണ്, ജോലിയിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഇതിന്റെ ആ, സ് അതെ, പ്രശ്നങ്ങൾ. യെസ്. ആ അത് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത ഒരു കാര്യം ശരിക്കും ഇ ക്യൂവിനല്ല. E Q means emotional quotient അല്ലെങ്കിൽ ഇമോഷണൽ മാനേജ്മെന്റ്, അതിനല്ലായിരുന്നു. നമ്മൾ ഐ ക്യൂവിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇപ്പോൾ കുട്ടികളെ തന്നെ നമ്മൾ പഠിപ്പിച്ച് വളർത്തുന്ന സമയത്ത് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങണം, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങണം, ഗ്രേഡ് വാങ്ങണം, ഇതിനെല്ലാം I Q ആണ് വേണ്ടത്. പക്ഷേ ഒരു ജോലി നേടി ആ ജോലിയിൽ നിലനിൽക്കാൻ, ഒരു നല്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സോൾവ് ചെയ്യാനെല്ലാം വേണ്ട ഒരു സ്കില്ല് ശരിക്ക് I Q അല്ല, അത് ഇ ക്യു ആണ്. ഇ ക്യു ഇല്ലാതായി പോകുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇതിപ്പോ മുതിർ
ശരിക്കും തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പകാലം മുതൽ തന്നെ നമ്മൾ ഇതിനെ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളിൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉം.
കാരണം ഇപ്പം നമുക്ക് പലപ്പോഴും ഫൊഗീവ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെ പൊരുത്തപ്പെട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് വരുന്നത് അത് നമുക്കൊരു ശീലമില്ലാത്തതാണ്. നമുക്കൊരു ഹാബിറ്റ് എന്താ, മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കുക അല്ലെങ്കിൽ അവരോട് വെറുപ്പ് കാണിക്കുക, ഇത്തരത്തിൽ പെരുമാറുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ടതാണ്. ഓക്കെ,
ഉറപ്പായിട്ടും കുട്ടികളിൽ പോയി കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അക്രമ വാസന പ്രശ്നങ്ങളൊക്കെ തന്നെ. ഇതിൻ്റെയും ഒരു കാരണം എന്താണ്, നമ്മളെ കൊച്ചു കുട്ടികൾക്ക് പോലും എന്തില്ല, ഇമോഷണൽ മാനേജ്മെന്റ് ഇല്ല. പണ്ടത്തെ അത്രയും ഇപ്പോൾ കുട്ടികളിലില്ല. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഈ അടുത്ത് സംഭവിച്ച ഒരു കാര്യം നമുക്കറിയാം. എന്താണ്, ഒരു മ്യൂസിക് നിന്ന് പോയപ്പോഴേക്ക് അതിലെ അടിപിടിയായി അതിലൊരു ഒരു കൊലപാതകം പോലും ഉണ്ടായി ഉണ്ടെങ്കിൽ അത് ഇമോഷണൽ മാനേജ്മെന്റ് ഇല്ല, അത്രത്തോളം ഇല്ലാതായി മാറിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇമോഷണൽ ബാലൻസിങ് അല്ലെങ്കിൽ ഇമോഷണൽ മാനേജ്മെന്റ് സ്കില്ല് എത്ര വില കൊടുത്തും നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്.
കൂക്കി വിളിച്ചതിന്റെ പേരിൽ ആ ഇല്ലാത്ത. അപ്പൊ ഈ പലപ്പോഴും പല പേരൻസും അല്ലെങ്കിൽ പല ആളുകളും പറയാറുള്ളതാണ്, ഞാനിങ്ങനെ ആയിപ്പോയി, അവനിപ്പോ എനിക്ക് എനിക്ക് മാറ്റാൻ കഴിയില്ല, എന്നിലൊരു മാറ്റം വരുത്താനായിട്ട് കഴിയില്ല എന്നുള്ളത്.
ഉം. ആ, അതെ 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 വരുന്ന അതെ. ഉം.
അപ്പൊ അങ്ങനെയല്ല, ശരിക്കും ആ സമയത്താണ് ഇ എഫ് ടി പോലുള്ള സെഷനുകളുടെയൊക്കെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അല്ലെ? ഏതൊരു ഇമോഷൻസിനെ ആണെങ്കിലും അതിനെ ബാലൻസ് ചെയ്ത് നമ്മളുടെ ഒരു നോർമൽ ലൈഫിലേക്ക് ശരിക്കും ഈ ഇമോഷൻസ് പലതരത്തിലുള്ള പല പ്രശ്നങ്ങൾ കാരണം നമ്മൾ പല സ്ട്രഗിളുകൾ അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് അത് നമ്മുടെ റിയൽ ലൈഫിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ വളർച്ചയ്ക്ക് ദോഷകരമാവുന്നുണ്ട്. നമ്മുടെ ഒരു ജോലി സംബന്ധമായിട്ട്, പ്രൊഫഷണൽ സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ നമ്മളെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഉറപ്പായും. യെസ് യെസ്.
പക്ഷെ ഇത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതെന്റെ വേറെ പ്രശ്നം, ഇത് വേറെ പ്രശ്നം, രണ്ടും രണ്ട് തട്ടായിട്ടാണ് പലപ്പോഴും
ഇല്ല, തീർച്ചയായിട്ടും.
ഉറപ്പായും നമുക്കിത് ശരിക്ക് നമുക്ക് പരിശീലിപ്പിക്കാം.
എല്ലാവരും കാണുന്നത്
ഏതവസ്ഥയിലാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ കാലത്തെ വർഷങ്ങളോളമായി മനസ്സിൽ ദേഷ്യവും വാശിയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവർ മാത്രമല്ല അനുഭവിക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് അവരെ മക്കളിലേക്ക് അത് പോകുന്നുണ്ട്, അവരെ സൗഹൃദങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കാലാകാലങ്ങൾ അങ്ങനെ കൊണ്ട് നടക്കുകയല്ല, നമ്മളെ മനസ്സിൽ നിന്ന് അതിനെ ഒഴിവാക്കി കളയാനുള്ള ഒരുപാട് ടെക്നിക്കുകൾ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് തന്നെയാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക് അഥവാ ഇ എഫ് ടി എന്നുള്ളത്. അപ്പോൾ ഇ എഫ് ടിയിലൂടെ മനസ്സ് ഫ്രീ ആക്കാനും മനസ്സിനെ ശാന്തമാക്കാനും മാത്രമല്ല നമ്മുടെ ഹോൾ എനർജി സിസ്റ്റം, നമ്മളിലുള്ള ആ ഒരു എനർജി സിസ്റ്റത്തെ ടോപ്പ് ലെവലിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ അതിവേഗത്തിൽ അച്ചീവ് ചെയ്യാനും സന്തോഷവും സമാധാനവും ആരോഗ്യവും സമൃദ്ധിയും എല്ലാം നേടിയെടുക്കാൻ ആവശ്യമായതെല്ലാം നമുക്ക് എന്തിലൂടെ ലഭിക്കുന്നുണ്ട്?
ഇ എഫ് ടിയിലൂടെ ലഭിക്കുന്നത്.
ഇ എഫ് ടിയിലൂടെ ലഭിക്കുന്നുണ്ട്. അഥവാ emotional freedom technique. Emotionally free ആവുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പൂർണ്ണമായും ശുദ്ധനാവുകയാണ്. ശരിക്കും ആത്മീയമായും ഭൗതികമായും നമുക്ക് ശുദ്ധീകരിക്കാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ് ഇ എഫ് ടി.
അതുപോലെ തന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഇപ്പൊ എനിക്കല്ല മാറ്റം ഉണ്ടാവേണ്ടത്, എൻ്റെ കൂടെയുള്ള ആൾക്കാണ് മാറ്റം ഉണ്ടാവുന്നത്. ഈ റിലേഷൻഷിപ്പ് അതുപോലുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ പാരന്റിങ്, കുട്ടികൾ കുട്ടികൾ പറയും പാരന്റ്സ് ആണ് എൻ്റെ പാരന്റ് ആണ് പ്രശ്നം, പേരൻസിനോട് ചോദിച്ചാൽ പറയും കുട്ടികളാണ് പ്രശ്നം എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ശരിക്കും ഇമോഷണൽ ബാലൻസിങ് സംഭവിക്കുന്നതോട് കൂടി തന്നെ ആ ഒരു കാര്യം പരിഹാരമാകുകയാണ്
പരിഹാരമാകും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ അതിനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സംവിധാനമാണ് ശരിക്കും ഈ ഒരു പ്രാക്ടിക്കൽ ടൂളായിട്ടുള്ള E F T.
E F T.